അഷ്ഫാഖ് എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു ഇറാഖിൽ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇങ്ങനെ ചെരുപ്പ് കുത്തിയായിരുന്നു കേട്ടോ. കിട്ടിയ ചെറിയ ചെറിയ പണം കൊണ്ട് ഇങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് അദ്ദേഹത്തിൻ്റെ വലിയൊരാഗ്രഹം ഹജ്ജിന് പോവുക എന്നുള്ളതാണ്. എത്രയോ കാലങ്ങൾ എടുത്തു ഹജ്ജിന് പോവാനുള്ള പണം ശേഖരിക്കാൻ. കാരണം ചെരുപ്പ് കുത്തി കിട്ടുന്ന പണം വീട്ടാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് ബാക്കി വരുന്നതാണ് ശേഖരിക്കുന്നത്. അങ്ങനെ ഹജ്ജിന് പോകാനുള്ള പണമായി. ഹജ്ജിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ഏകദേശം ഹജ്ജിനുള്ള യാത്ര ആരംഭിക്കാൻ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള സമയത്താണ് ഒരു ദിവസം വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ ചെറിയ മോനിങ്ങനെ കരഞ്ഞുകൊണ്ട് ഓടി വരുന്നത്. കാര്യം ചോദിച്ചപ്പോൾ കുട്ടി പറയാണ്, പാപ്പ, അപ്പുറത്തെ വീട്ടിലുള്ള ആളുകള് ആടിൻ്റെ മാംസം കഴിക്കുന്നുണ്ട്, ഞാൻ അവരോടൊരു കഷ്ണമാണ് ചോദിച്ചത്, പക്ഷെ എന്നിട്ട് അവരെനിക്ക് തന്നില്ല. ഇത് പറഞ്ഞിട്ടാണ് കുട്ടി കരയുന്നത്. അദ്ദേഹത്തിന് വലിയ സങ്കടമായി. ഒരു ചെറിയ കഷ്ണം കൊടുത്താൽ തന്നെ കുട്ടിയുടെ കരച്ചിൽ മാറുമല്ലോ. വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ പിന്നെ പണമൊന്നുമില്ല. അദ്ദേഹം ചെയ്തത് ആ കുട്ടിയെയും കൊണ്ട് ആ വീട്ടിലേക്ക് പോയി. ആ വീട്ടിലേക്ക് പോയിട്ട് ആ ഉമ്മയോട് ഇങ്ങനെ പറയാണ്, നിങ്ങളൊരു ചെറിയ കഷ്ണം ഇറച്ചി കൊടുക്കാൻ കഴിയുമോ? അവൻ വല്ലാതെ കരയുന്നുണ്ട്, എൻ്റെ കയ്യിൽ വാങ്ങിക്കൊടുക്കാൻ പണമില്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ആ ഉമ്മ പറഞ്ഞു, നിങ്ങളുടെ കുട്ടി ഇവിടെ വന്ന് ചോദിക്കുകയുണ്ടായി, കൊടുക്കാൻ കഴിഞ്ഞില്ല ഞങ്ങൾക്ക്, അവൻ കരഞ്ഞുകൊണ്ട് ഓടുകയും ചെയ്തു. നിങ്ങൾക്കറിയോ, ഞങ്ങൾ അവനത് കൊടുക്കാതിരുന്നതിനൊറ്റ കാരണമേ ഉള്ളൂ, നിങ്ങളുടെ കുട്ടിക്കും നിങ്ങൾക്കും ഈ മാംസം ഹറാമാണ്, പക്ഷെ ഞങ്ങൾക്കിത് ഹലാലാണ്. അതെന്തേ? അപ്പൊ അവര് പറയാണ്, എത്രയോ ദിവസങ്ങളായിട്ട് പട്ടിണിയാണ്, വെറും വെള്ളം കുടിച്ചിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് പാടത്തൊരാട് മരിച്ചു കിടക്കുന്നത് കണ്ടത്. അതിനെ എടുത്തു കൊണ്ടുവന്നിട്ട് പാചകം ചെയ്തതാണ്, അറുത്തതല്ല, മരിച്ചുപോയതാണ്. പക്ഷെ ഞങ്ങൾക്കിത് ഹലാലാണ്, നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഇത് ഹറാമാണ്, അതുകൊണ്ട് കൊടുക്കാതിരുന്നതാണ്. ഇത് കേട്ടപാടെ ഈ ഒരു മനുഷ്യനുണ്ടല്ലോ, അഹമ്മദ് അഷ്ഫാഖ്, അദ്ദേഹം ഇങ്ങനെ വിങ്ങി പൊട്ടിക്കൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയത്. നേരെ വീട്ടിലേക്കാണ് പോയത്. ഹജ്ജിന് വേണ്ടി എടുത്തു വെച്ച പണം മുഴുവൻ എടുത്തുകൊണ്ട് വന്ന് എന്നിട്ട് ഈ ഉമ്മാന്റെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുത്തു. അപ്പൊ ഉമ്മ പറയാണ്, അത് വേണ്ട, നിങ്ങൾ എത്രയോ കാലമായി സ്വപ്നം കണ്ടൊരു കാര്യമാണ് ഹജ്ജ്, അത് നടക്കട്ടെ എന്ന്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, എന്ത് ഹജ്ജ്, ഞാൻ ഹജ്ജിനൊന്നും പോകുന്നില്ല. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് മനുഷ്യന്മാർ പട്ടിണി കിടക്കുമ്പോഴേ ഞാൻ മക്കയിലേക്ക് ഓടുന്നതാകൂല എൻ്റെ പടച്ചവനിഷ്ടം. ഇതാണ് എൻ്റെ ഹജ്ജ്, ഈ കുടിലാണ് എൻ്റെ കഅബ എന്ന് പറഞ്ഞിട്ടാണ് ആ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്നത്. അതൊരു മനോഭാവമാണ്. അപ്പം മനുഷ്യർക്ക് നമ്മളിൽ നിന്ന് കിട്ടേണ്ട ഏറ്റവും വലിയ ഒരു സമ്മാനം എന്ന് പറയുന്നത് മനുഷ്യനോട്.